അങ്ങാടിപ്പുറത്ത് സിപിഎമ്മിനെ വെട്ടിലാക്കി സിപിഎം സ്വതന്ത്ര മെമ്പർ പുറത്തേക്ക്. 17-ാം വാർഡിലെ സിപിഎം സ്വതന്ത്ര അംഗമായിരുന്ന അനിൽ പുലിപ്രയാണ് 27 വർഷത്തെ പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നത്. Valluvanad News exclusive.
26 വർഷമായിട്ട് സിപിഎമ്മിന്റെ പാർട്ടി മെമ്പറായിരുന്നു. ഏകദേശം 1998 മുതലാണ് ഞാൻ പാർട്ടി മെമ്പർ സ്ഥാനം ഉണ്ടായിരുന്നത്. ഞാൻ ഈ പ്രാവശ്യം ആണ് ഞാൻ പാർട്ടി മെമ്പറിൽ നിന്ന് പുതുക്കാതെ ഞാൻ വിട്ടുനിന്നിട്ടുള്ളത്. സിപിഎം പാർട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ അതിനകത്തുനിന്ന് ഉപേക്ഷിക്കുകയാണ്. നമ്മളിപ്പോൾ മെമ്പറായി നമ്മളവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. നമ്മൾ പഞ്ചായത്തുമായിട്ട് കൂടി ഒത്തൊരുമിച്ച് നിന്ന് ഒരുപാട് ബഡ്സ് സ്കൂൾ അടക്കമുള്ള നല്ല പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നു. പക്ഷേ അതുമായിട്ട് നമുക്ക് എൽഡിഎഫുമായിട്ട് നമുക്ക് യോജിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു തീരുമാനം പൂർണ്ണമായിട്ടും എടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ നിലയിൽ മെമ്പർ സ്ഥാനം തുടരും. അത് ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനും ഇനി 2 മാസം ഉള്ള ഏകദേശം കാല സമയങ്ങളുണ്ട്. അപ്പോൾ ആ സമയങ്ങൾക്ക് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ തുടരാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. ഞാൻ ഏകദേശം ഒരു 6 മാസം മുമ്പ് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ അംഗത്വ സ്ഥാനത്ത് നിന്ന് മാറി പാർട്ടിയുടെ ഇപ്പോൾ 3 മാസമായിട്ട് പാർട്ടിയുടെ ഒരു പരിപാടികൾക്ക് ഒന്നും പങ്കെടുക്കാതെ തന്നെ മാറി നിൽക്കുന്നതാണ്. അല്ല, ഇപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ലത്.